Blasters ആരാധകരെല്ലാം ഒരുപോലെ കാത്തിരിക്കുന്നത് അത് ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കഴിവുള്ള ഒരു കപ്പിത്താന് വേണ്ടി തന്നെയാണ്. നിരാശാജനകമായ മറ്റൊരു സീസണിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലെ മുഖ്യ പരിശീലകൻ ആരാകുമെന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരെല്ലാം തന്നെ. സെർജിയോ ലൊബേറ ഉൾപ്പെടെ ഒരുപാടധികം പരിശീലകരുടെ പേരുകൾ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേട്ടതാണ്. എന്നിരുന്നാൽ പോലും ഇതുവരെയും വ്യക്തമായിട്ടൊരു അപ്ഡേറ്റ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഏറ്റവും ഒടുവിലായി ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകൻ ഒരു ഇറ്റലിക്കാരനായിരിക്കുമെന്ന തരത്തിൽ ശക്തമായ റൂമറുകൾ പ്രചരിച്ചിരുന്നു. അത് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. എങ്കിൽ പോലും മാർച്ച് 24-ന് മുമ്പായി തന്നെ ബ്ലാസ്റ്റേഴ്സിന് അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്ന് കഴിഞ്ഞ ദിവസം മാതൃഭൂമി ഡെയിലി റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർച്ച് 24 എന്ന് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ഡേറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ എല്ലാം തന്നെ ആരംഭിക്കുന്ന ഈ ഒരു ദിവസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിന് മുമ്പായി തന്നെ ബ്ലാസ്റ്റേഴ്സിന് പുതിയ പരിശീലകന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്ന് മാതൃഭൂമി ഡെയിലി ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ള സാഹചര്യത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് മാർച്ച് 24 എന്ന ദിവസത്തിനായി. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതിന് മുമ്പായി തന്നെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരിക്കുന്ന പരിശീലകന്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.